ഓടിക്കൊണ്ടിരിക്കുന്ന ഇരുചക്ര വാഹനത്തിൽ പെരുമ്പാമ്പ്. എടക്കാനം സ്വദേശിനി രമിത സജീവൻ സഞ്ചരിച്ച സ്കൂട്ടിയിലാണ് പാമ്പ്. സ്കൂട്ടിയുടെ മുൻഭാഗത്തെ വൈസറിൽ നിന്നാണ് പാമ്പിനെ കണ്ടെത്തിയത്.
Ya, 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 ya. Ya, ya. Hala ida. Ningala, ningala kola ina.
ഇരിട്ടി അശോകൻസ് ദന്തൽ ക്ലിനിക്കിൽ ജീവനക്കാരിയായ രമിത സ്കൂട്ടിയിൽ ബുധനാഴ്ച സന്ധ്യയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ വള്ളിയാട് വച്ച് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് നോബിൽ നിന്ന് അനക്കവും കൈക്ക് തണുപ്പും അനുഭവപ്പെടുകയായിരുന്നു. ശ്രദ്ധിച്ചപ്പോഴാണ് പാമ്പിനെ കണ്ടത്. ഇതോടെ യാത്രക്കാരി പരിഭ്രാന്തിയായെങ്കിലും സമചിത്തതയോടെ വാഹനത്തെ നിയന്ത്രിച്ച് നിർത്തിയതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. വിവരം അറിഞ്ഞെത്തിയ സമീപത്തുള്ള വ്യാപാരി അനൂപിന്റെ നേതൃത്വത്തിലുള്ള നാട്ടുകാർ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ പുറത്തെടുക്കുകയായിരുന്നു. HIVISION NEWS, Iritty.